എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോ വളരെ വിഷമത്തോടെയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരാഴ്ചക്ക് മുന്നേ, ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ടാവും, ഈ ഒരു ക്യൂൻ നൈറ്റിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് റെസ്പോണ്ട് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം ഒരു പുതിയ വെറൈറ്റി ആണല്ലോ. നമ്മൾ നൈറ്റിയിൽ അങ്ങനെ ആരും അധികം വെറൈറ്റി ഒന്നും ചെയ്യാറില്ലല്ലോ. ഒരു ലൈൻ കട്ട് nighty ആയിരിക്കുമല്ലോ നമ്മളെല്ലാവരും ചെയ്യുക. അപ്പൊ ഞാൻ അതിന് പുറമേ ആയിട്ടൊക്കെയാണ് എക്സ്ട്രാ പീസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു nighty തയ്ച്ചെടുത്തത്. ആക്ച്വലി എനിക്കിതിടാൻ ഒരു പ്രാവശ്യം പോലും ഇടാൻ പറ്റിയില്ല കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല. അപ്പൊ ഞാനിത് ഒന്ന് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ വള്ളി അത്ര ഇഷ്ടമല്ല. എനിക്ക് ഒരു ഡ്രസ്സിലും ഈ വള്ളി അങ്ങനെ കെട്ടി വെക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. അതിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നേ. അപ്പൊ ഞാൻ അത് അഴിച്ചു കളയാൻ എനിക്കൊരു മടി. കാരണം നല്ല പെട്ടെന്ന് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാലഞ്ച് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ഞാനിത് തയ്ച്ചപ്പോൾ. അത് പക്ഷേ ഇത് പിടിപ്പിക്കാൻ നോക്കിയ സമയത്ത് അത് ചിന്തിച്ചില്ല. അപ്പൊ ഈ വള്ളി എനിക്കിങ്ങനെ സൈഡിൽ രണ്ട് വള്ളി ഇങ്ങനെ കിടക്കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരൊറ്റ വലിയും കൂടി വലിച്ചു. ആ വള്ളി ഒന്ന് പൊട്ടിച്ച് കളയുക എന്ന ഒരു ചിന്ത മാത്രമേ ആ ഒരു സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. വള്ളി പൊട്ടിച്ചപ്പോൾ പറ്റിയ നല്ല ഒരു അബദ്ധമാണ് ഈ കാണുന്നത്. നമ്മൾ ആഗ്രഹിച്ച് ഒരു സാധനം തയ്ച്ചിട്ട് അത് കീറിക്കഴിയുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ, അയ്യോ, നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാവുന്നതിനപ്പുറമായിരിക്കും. പ്രത്യേകിച്ച് നല്ല കോട്ടൺ പുത്തൻ നൈറ്റിയാണ് കേട്ടോ. പിന്നെ ഒരു ഗുണമുള്ളത്, നമ്മൾ തയ്യക്കാരാണ്, തയ്ക്കാൻ കുറച്ചൊക്കെ അറിയാമെങ്കിൽ നമ്മൾക്കിത് വെറുതെ ആയി പോവത്തില്ല. നമ്മളെന്ത് ചെയ്യും, വേറെ എന്തെങ്കിലും കൺവേർട്ട് ചെയ്ത് എടുക്കും അല്ലേ. അപ്പൊ ഈ തയ്യൽ അറിയാവുന്നതിൻ്റെയൊക്കെ ഒരു ഗുണങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. തയ്യൽ അറിയില്ലെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലും സഹായം തേടേണ്ടി വരും. ഇതൊക്കെ തയ്പ്പിക്കാൻ വല്ലവരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ചിരി അത് സഹിക്കാനും നമ്മൾക്ക് പറ്റില്ല അല്ലേ. അപ്പോൾ ഈ ഇത് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലൊക്കെ തയ്യൽ അറിയില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയി പഠിച്ചോ. ഇതുപോലത്തെ അബദ്ധങ്ങൾ അബദ്ധങ്ങൾ എല്ലാവർക്കും പറ്റുന്ന ഒന്നാണ്. അങ്ങനെ ഇന്ന ഇന്ന കാറ്റഗറി ഒന്നുമില്ല, ആർക്കും അബദ്ധങ്ങൾ എപ്പോൾ വേണമെങ്കിലും പറ്റാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറ്റുന്ന അബദ്ധം നമ്മൾക്ക് തന്നെ സ്വയമായിട്ട് പരിഹരിക്കാം. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ എന്തായാലും എനിക്കെന്തായാലും നല്ല മുട്ടനൊരു പണി കിട്ടി, അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ വള്ളിനെ ഒന്ന് വലിച്ചപ്പോൾ ഈ സ്റ്റിച്ച് അടക്കമാണ് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. കറക്റ്റ് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഞാൻ nighty പുതിയ നൈറ്റിയൊക്കെ ഞാൻ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടേ ഇടാറുള്ളൂ. കാരണം ഇതിൽ ഒരു പ്രിന്റ് ഇങ്ങനെ ഒരു മണം ഉണ്ടാവും, ചെറിയൊരു ഓയിലിൻ്റെയൊക്കെ സ്മെല്ലുണ്ടാവും. അതെനിക്ക് സ്കിന്നിൽ അത്ര പിടുത്തമല്ല, ചെറിയ എന്താ പറയുക പൊള്ളൽ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ മിക്ക ഡ്രസ്സുകളും വാഷ് ചെയ്തിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ചുളിവാണ് ഈ കാണുന്നത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ വള്ളി ഒരു അരോചകമായി തോന്നി. ഒറ്റ വലി വലിച്ചു, ദേ സ്റ്റിച്ച് അടക്കം പൊട്ടി. പക്ഷെ നമ്മുടെ വള്ളി പോന്നിട്ടില്ല കേട്ടോ. കാരണം വള്ളിയിൽ ഞാൻ നല്ലതുപോലെ പൊട്ടിപ്പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് കൊടുത്തായിരുന്നു. അത് ഞാൻ ഓർത്തില്ല. ആദ്യം ഇവിടെ നിന്ന് വിട്ടിട്ട് പിന്നെ ഒരൊറ്റൊരു കീറലായിരുന്നു. അപ്പോൾ എത്രമാത്രം ഞാൻ എന്താ പറയുക ശക്തിയായിട്ടായിരിക്കും ഇത് വലിച്ച്. നമ്മൾ ആ സമയത്ത് അങ്ങനെയാണല്ലോ, നമ്മൾ എക്സ്ട്രാ പവർ നമ്മൾക്ക് വരുമല്ലോ, അത് കളയണം എന്നുള്ളൊരു രീതി വരുമ്പോൾ. അപ്പോൾ എന്തായാലും എൻ്റെ nighty കുളമായി. പക്ഷെ ഞാനത് വെറുതെ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഞാൻ എന്ത് ചെയ്യും, ഇതിപ്പോൾ ടോപ്പാക്കി മാറ്റാൻ പോവാ. നമുക്ക് വീട്ടിൽ nighty തന്നെ നിർബന്ധമില്ലല്ലോ, ഒരു ടോപ്പാക്കിക്കൂടെ. അപ്പോൾ ആ ഒരു ട്രിക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മമാർക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കീറിപ്പോയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം എടുത്തോളൂ. ഇതുപോലത്തെ ട്രിക്ക് നമ്മൾക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ചുരിദാറിലാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ നമ്മൾക്കിടാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികൾക്കോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് എടുക്കുക കേട്ടോ. വെറുതെ കളയരുതല്ലോ, തുണിയൊന്നും വേസ്റ്റ് ചെയ്ത് കളയരുത്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ കീറി, ഭാഗ്യത്തിന് നല്ല സ്ട്രെയിറ്റ് ആയിട്ടാണ് കീറിപ്പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ തന്നെ അതിങ്ങനെ, എനിക്ക് വള്ളികളുടെ ഡ്രസ്സ് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. പക്ഷേ ചില വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഇഷ്ടം നമ്മൾക്ക് ചിലപ്പോൾ അതിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്ത് ചെയ്യും, ആ ഒരു മെത്തേഡിൽ തന്നെ പോവും. അപ്പോൾ ദേ ആ വള്ളി എൻ്റെ ശത്രു, ഈ ഒരു ഐറ്റം കാരണം എൻ്റെ ഒരു നല്ലൊരു ഡ്രസ്സ് ചീത്തായി കിട്ടി. പക്ഷെ ഞാനതിൽ കുഴപ്പമില്ല, എനിക്ക് ആദ്യം ഭയങ്കര സങ്കടം വന്നു. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ടിട്ടാണെങ്കിലും. വീട്ടിൽ ഹസ്ബൻഡ് പറഞ്ഞു നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, പിള്ളേരും പറഞ്ഞു കൊള്ളാം മമ്മി നല്ല രസമുണ്ട്. പക്ഷെ എന്തോ ഇത് എനിക്ക് ഇടാനുള്ള യോഗം ഉണ്ടായില്ല. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെയൊന്ന് കീറിയെടുത്തു. ഇനിയിപ്പോൾ ഇവ തമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം മുക്കാലായി നിൽക്കും. nighty എന്ന് പറയുമ്പോൾ കറക്റ്റ് ലെങ്ത് ഇല്ലെങ്കിൽ അത് കാണാൻ വേണ്ടി ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിക്കും ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് അല്ലെങ്കിൽ നാൽപ്പത്തി അഞ്ച് ഇഞ്ചിലൊരു ടോപ്പ് ആക്കാമെന്ന്. ഇതിപ്പോൾ എന്താ പറയുക, അവിടെ ഇല്ല ഇവിടെ ഇല്ലാത്ത പോലത്തെ ഇറക്കത്തിൽ നിൽക്കും. അത് വേണ്ട. അപ്പോൾ കുറച്ചും കൂടി ചിലപ്പോൾ ഇവിടെ നിന്ന് ലെങ്ത്ത് കുറക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഓർക്കും ഇതൊക്കെ ഞങ്ങളെ എന്തിനാ കാണിക്കുക, ആവശ്യം വരും, എന്തെങ്കിലും ആവശ്യം വരും. എപ്പോഴെങ്കിലും ഇതുപോലത്തെ അബദ്ധമൊക്കെ പറ്റുമ്പോൾ ആ അന്ന് ആ ചേച്ചി ഇങ്ങനെ ഒന്ന് കാണിച്ചായിരുന്നല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഐഡിയ തന്നെ വേണമെന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇതുപോലത്തെ ലെങ്തോ കാര്യങ്ങളോ കിട്ടില്ല എന്ന് വരും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലത്തെ ഒരു പീസ് മുറിച്ച് മാറ്റാൻ പറ്റുമല്ലോ. എന്നിട്ട് വേറൊരു എക്സ്ട്രാ പീസ് ഉണ്ടെങ്കിൽ യോക്ക് പാർട്ട് വേറെ വെക്കാം, അപ്പോൾ ലെങ്ത് കിട്ടുമല്ലോ. അങ്ങനെ അങ്ങനെ കുറച്ച് ഐഡിയകളൊക്കെ നമ്മളുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ, നമ്മളുടെ ചാനലിൻ്റെ പേര് തന്നെ E and E creations എന്നാണല്ലോ, അപ്പോൾ നമ്മളുടെ ക്രിയേഷൻസിലും ഇതിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഓക്കെ, അപ്പോൾ ഞാനിതിങ്ങനെ മടക്കിയിട്ട് കൊടുത്തേ. അപ്പോൾ ഇതെൻ്റെ പുതിയ യോക്കായി. അപ്പോൾ നമ്മുടെ nighty മാറി. എനിക്കധികം nighty ഇല്ല, കൂടുതലും ടോപ്പാണ് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു nighty ആശിച്ച് മോഹിച്ച് തയ്ച്ചത്. അപ്പോൾ അതേ അതിങ്ങനെയുമായി. ആ പിന്നെ എപ്പോൾ വേണമെങ്കിലും തയ്ക്കാം. കയ്യിലിഷ്ടം പോലെ തുണിയുണ്ട്, തയ്ക്കാനും അറിയാം, പുറത്ത് കൊടുക്കേണ്ട തയ്യക്കാശൊന്നും പോവില്ല. നമ്മൾ ഈ തയ്യൽ പഠിച്ചിട്ടുണ്ടെങ്കിലുള്ള ഒരു ആകെപ്പാടെയുള്ളൊരു ഗുണം അതാണ്. എന്തോരം വേണമെങ്കിലും നമ്മൾക്ക് തയ്യൽ കാശ് കൊടുക്കാതെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ ഞാൻ പുതിയൊരു യോക്ക് എടുക്കുവാണ് കേട്ടോ. യോക്കിനൊക്കെ എത്ര ലെങ്ത്ത്? ഓ ഭാഗ്യം, പതിമൂന്നര ഇഞ്ചിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഒരു അര ഇഞ്ച് പോകുമ്പോൾ പതിമൂന്ന് ഇഞ്ച് എനിക്ക് യോക്ക് കിട്ടും. ഇവിടെ നിങ്ങനൊക്കെ ആണെങ്കിൽ ആകെ ഒരു അഭംഗിയായി പോയാനെ. അപ്പോൾ നമ്മുടെ യോക്ക് സെറ്റാണ് കേട്ടോ, പതിമൂന്ന് ഇഞ്ച്. ഇനി ബാക്കി ഒരു നാൽപ്പത്തിയഞ്ച് ഇരിക്കട്ടെ. അപ്പോൾ നാൽപ്പത്തിയഞ്ച് മൈനസ് പതിമൂന്ന്, ആ ഒരു ലെങ്ത്തിനെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയെടുക്കാം. അത് ഞാൻ എത്ര ഒന്ന് മൈനസ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ അത്രക്കും കൂടെ എക്സ്പെർട്ടൊന്നുമല്ല കേട്ടോ മാത്സിൽ. അപ്പോൾ നമുക്കൊന്ന് മൈനസ് ചെയ്ത് നോക്കാം. വേണ്ട അളവ് നാൽപ്പത്തി അഞ്ചിരിക്കട്ടെ നമ്മുടെ ടോപ്പിന്. പിന്നെ ഇതിൽ മൈനസ് യോക്കിൻ്റെ ആ ലെങ്ത്ത്, യോക്ക് ലെങ്ത്തും കൂടി മൈനസ് ചെയ്തപ്പോൾ കിട്ടിയ അളവാണ് മുപ്പത്തി രണ്ട്. മുപ്പത്തി രണ്ടര ഇഞ്ച് വേണം ഈ തുണിയിൽ മാർക്ക് ചെയ്യാനായിട്ട്. അതേ മുപ്പത്തി രണ്ടര ഇഞ്ചിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഈ തുണി അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. ഇത് നമ്മൾക്ക് വേറെ എന്തെങ്കിലും തയ്ക്കാനെടുക്കാം, കാര്യം പുത്തൻ തുണിയാണ്, ഉടുത്തിട്ടോ ഒന്നും പോലും ഇല്ല. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഞാൻ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇവ തമ്മിൽ നമ്മളൊന്ന് ജോയിൻറ്റ്, ചെറിയൊരു വ്യത്യാസം ഇവിടെ ഉണ്ടാവും. കാരണം ഇപ്പോൾ നമ്മൾ കുറച്ച് തുണി എക്സ്ട്രാ താഴത്തേക്ക് എടുത്തല്ലോ, അത് കുഴപ്പമില്ല. അത് ജോയിൻ്റ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ സൈഡൊന്ന് ഷേപ്പ് ചെയ്യുവാണെങ്കിൽ ഈ ഒരു ഐറ്റം റെഡിയാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്ന് തയ്ക്കാൻ പോവാണ്, അതൊന്നും കാണിക്കുന്നില്ല. ആ എന്തായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഇനി എന്നെ പോലത്തെ അബദ്ധം ആർക്കെങ്കിലും പറ്റുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെയ്യാലോ. വേണമെങ്കിൽ ഇവിടെ രണ്ട് ഞൊറിവ് ഇടുവാണെങ്കിൽ അത് റെഡിയാകും. ആ ഞാൻ എന്തായാലും അത് കളയുന്നില്ല. ഞാൻ സെന്ററിൽ രണ്ട് പ്ലീറ്റ് കൊടുക്കാം, അപ്പോൾ റെഡിയായില്ലേ. ഇപ്പോഴാണ് എനിക്ക് ആ ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ. ആ ഇതുപോലെ തയ്ക്കുമ്പോൾ ചെറിയ ഇപ്പോൾ ഒരു ഫ്രോക്കായി, വീട്ടിൽ ഇടാൻ പറ്റിയ ഒരു ഫ്രോക്ക് മോഡലായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾക്ക് എന്തായാലും പ്ലീറ്റ് ഇടാം. ഞാൻ ഈ സൈഡിലെ സ്റ്റിച്ച് ഒന്ന് വിടിവിക്കുവാണ്. എനിക്ക് ഇങ്ങനത്തെ ഈ സ്റ്റിച്ച് വിടിക്കലൊക്കെ കണ്ടോ, എൻ്റെ ആ ശീലം അതാണ്. ഒരൊറ്റ വലിയായിരിക്കും, അങ്ങനെ അഴിച്ച് പണിയാന്നുള്ളത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷെ ചില തുണിയിൽ നമ്മളുടെ നമ്മൾ ആ ചെയ്യുന്നത് ചിലപ്പോൾ ചീറ്റി പോവാറുണ്ട്. വീണ്ടും എനിക്ക് ടെൻഡൻസി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇതിങ്ങനെ വിടിപ്പിക്കാനുള്ളത്. അപ്പം ഞാനിത് അഴിച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. ഞാൻ ദേ ഇവിടെ ഒന്ന് അഴിച്ചെടുത്തു. ലാസ്റ്റ് ഞാൻ ചെറിയൊരു കട്ടിങ്ങും ചെയ്ത് കൊടുത്തു. കാര്യം അഴിയുന്നില്ല, നമ്മൾ ആ വള്ളിയുടെ ഭാഗം ഭയങ്കര കടുപ്പത്തിൽ തയ്ച്ചു പോയത് കൊണ്ട് അത് അഴിയാഞ്ഞുകൊണ്ട് ചെറുതായിട്ടൊന്നും കൂടി കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യുവാണ്. കറക്റ്റായിട്ട് നമ്മൾക്ക് ആ നടുക്കൊക്കെ തന്നെ പ്ലീറ്റ് കൊടുക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്തു. എന്നിട്ട് കുറേശ്ശെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ രണ്ട് വശത്തും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പം ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാത്തിലും അതിൻ്റെതായ രീതി ഉണ്ടാവണം. തോന്നണ പോലെ അവിടെ ഇവിടെ കൊണ്ടേ പ്ലീറ്റ് കൊടുക്കരുത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എനിക്കിങ്ങനെ എന്താ പറയുക, പ്ലീറ്റ് കൊടുക്കണമെങ്കിൽ അത് അതിൻ്റെതായ രീതിക്ക് കൊടുക്കുക. നമ്മൾ ചുമ്മാ ഒരു രസത്തിന് ചെയ്യുന്നല്ലോ, എനിക്കിത് ഇടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുവാണ്. അപ്പോൾ ദേ ഇതുപോലെ വെക്കുമ്പോൾ കറക്റ്റ് ഈ ഭാഗം പ്ലീറ്റ് കൊടുക്കുമ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടും.
ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഇതിൽ വലിയ സ്റ്റിച്ചിങ് ഒന്നുമില്ല, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. സെൻറ്ററിൽ മൊത്തത്തിൽ നാല് പ്ലീറ്റ് ഇങ്ങനെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ യോക്കും സ്കേർട്ടും തമ്മിൽ അങ്ങോട്ട് ജോയിൻ ചെയ്തു. പിന്നെ ആ സൈഡ് കുറച്ച് ഇങ്ങനെ വിടിയിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങോട്ട് തയ്ച്ചെടുത്തപ്പോൾ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ക്യൂൻ നൈറ്റിയെ ഇപ്പോൾ ക്യൂൻ ഫ്രോക്കാക്കി മാറ്റി. നല്ല ഫ്ലെയറാണ്, താഴേക്ക് നല്ല ഫ്ലെയർ ആയിട്ടാണ് ഈ ഒരു nighty ചെയ്തെടുത്തത്. ആ ഫ്ലെയർ ഒന്നും ഞാൻ കുറച്ചിട്ടില്ല, അതങ്ങനെ തന്നെയുണ്ട്. ആകപ്പാടെ ഇതിലിപ്പോൾ ചെയ്തത് ആ ലെങ്ത് അങ്ങോട്ട് കുറച്ചു. ലെങ്ത് നല്ല ലെങ്ത് ആയിരുന്നത് ഞാൻ ആവശ്യത്തിന് ലെങ്ത് ആക്കി മാറ്റി. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ അതങ്ങോട്ട് കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഒരു മെന ഉണ്ടാവില്ല കാണാൻ വേണ്ടി. nighty എന്ന് പറയുമ്പോൾ അതിങ്ങനെ നമ്മളുടെ ആ ഒരു കാലിൻ്റെ ഏറ്റവും താഴെ വരെ ഉണ്ടാവണം. ഇല്ലെങ്കിൽ അത് ചില അമ്മമാരൊക്കെ കൊടുത്ത് കാണാറുണ്ട്, താഴെ അഴുക്കാകാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. കാരണം മണ്ണിലോ അല്ലെങ്കിൽ നമ്മുടെ ഫ്ലോറിലൊക്കെയോ ഒരയാണെങ്കിൽ അഴുക്കാവുമെന്ന്. അപ്പോൾ അതൊരു വൃത്തികേടല്ലേ. nighty എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഇറക്കം വേണമല്ലോ. എനിക്കതത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഓർത്ത് സങ്കടപ്പെടേണ്ട, അല്ലെങ്കിൽ മാറ്റി വെക്കേണ്ട. ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഐഡിയകളൊക്കെ ഓരോരുത്തരൊക്കെ കാണിച്ചൊക്കെ തരും, അതൊക്കെ കണ്ടൊന്ന് ചെയ്ത് നോക്കാം. തയ്യൽ പഠിക്കാം കേട്ടോ. പഠിക്കാത്തവരോടായിട്ടുള്ള അഡ്വൈസാണ്. നമ്മളിതൊക്കെ വല്ലയിടത്തൊക്കെ കൊണ്ട് കൊടുക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മൾ തന്നെ അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു തയ്യൽ മെഷീൻ മാത്രം വീട്ടിൽ മേടിച്ച് വെച്ചാൽ മതി. പിന്നെ കുറച്ച് ഐറ്റംസും കൂടി വേണം. ഒരു ചെറിയ ടേപ്പ്, ഒരു ചോക്ക്, ഒരു കത്രികയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല അടിപൊളി ഒരു ടൈലർ ആവാം. ഒരാളുടെ അടുത്തും കൊണ്ടുപോയി പൈസയും കളയണ്ട. അതുപോലെ തന്നെ അവിടെ പോയി നമ്മളുടെ ഈ ഒരു സ്റ്റോറിയൊന്നും പറയാനും നിൽക്കേണ്ട. കീറിപ്പോയെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര പുച്ഛായിരിക്കും അതൊക്കെ ചെയ്ത് തരാൻ വേണ്ടി. അപ്പോൾ സ്വയമേ അങ്ങോട്ട് പഠിച്ചാൽ പോരെ, പ്രശ്നം കഴിഞ്ഞില്ലേ? അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.